ഒരു ദർശനത്തിന് വരാനായിട്ട് ഒരുങ്ങിയിരിക്കുമ്പം എൻ്റെ ഒരു സഹോദരനുണ്ട് കോയമ്പത്തൂർ.
ഉം. ഉം.
പുള്ളിയുടെ പേര് നാരായണൻ എന്നാണ്.
ആ.
അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഗുരുവായൂരിലോട്ട് വരാനായിട്ട് ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ സഹോദരൻ എന്നെ വിളിച്ച്, ചേച്ചി എവിടെ പോവാന്ന് ചോദിച്ചു.
ഉം. ആ. ഉം.
പിന്നെ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിന്ന് ഗുരുവായൂർ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി എങ്ങനെ ക്യൂവിനകത്ത് കയറിയാന്നോ ഭഗവാനെ കാണുന്നത്?
ആ.
അപ്പം ഞാൻ പറഞ്ഞു, ആന്ന് ക്യൂവിനകത്ത് കയറി കാണുന്നില്ലയോ ഏറ്റവും വലിയ ശ്രേഷ്ഠത, അതുകൊണ്ട് ക്യൂവിനകത്ത് നിന്ന് ഇച്ചിരി ബുദ്ധിമുട്ടി തന്നെ ഭഗവാനെ കാണണമെന്ന്.
അതെ.
അപ്പോൾ പറഞ്ഞു, അല്ല, ഇന്ന് ഈ പ്രാവശ്യം ചേച്ചിയും ചേച്ചിയുടെ കൂട്ടുകാർക്കും ഞാനതിന് സൗകര്യം ഒരുക്കി തരും.
ഉം. ആ. ആ.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടുത്തെ തിരുമേനിയെ വിളിക്കുകയും തിരുമേനി എന്നെ ട്രെയിനകത്ത് വെച്ച് പല പ്രാവശ്യം വിളിച്ച് ഇങ്ങനെ ദർശനം നേരിട്ട് പിന്നെ കാണാനായിട്ട് ഭാഗ്യമുണ്ടെന്നും പറഞ്ഞ് വിളിച്ച് അങ്ങനെ നട 3 മണിക്ക് തുറക്കുമ്പോൾ ഫസ്റ്റിലെ എൻ്റെ പേരാണ് വിളിച്ചത്.
ഉം. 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 ആ.
തിരുമേനി വിളിച്ച് ഞങ്ങളെ 5 പേരെ ഒന്നിച്ച് കൊണ്ടുപോയി.
ഉം.
5 പൂജയും ഞങ്ങൾ കണ്ട്,
ഉം. തൊട്ടടുത്തുനിന്ന് ഭഗവാനെ കാണാൻ സാധിച്ചു.
തൊട്ടടുത്ത് ഭഗവാനെ നിന്ന് കണ്ട് ഞങ്ങൾ 5 പൂജയും കണ്ട് വാകച്ചാർത്ത്, നിർമാല്യം, തൈലാഭിഷേകം എല്ലാം കണ്ട് ഭഗവാനെ മനസ്സ് നിറഞ്ഞ് കണ്ട്.
ഉം. ഉം. നിർമാല്യം. ഉം. എല്ലാം കാണാൻ സാധിച്ചു. ഉം.
അന്ന് വേറൊരു സംഭവം ഞങ്ങൾക്കുണ്ടായി.
അതെന്താ?
ആ ക്യൂവിൽ നിൽക്കുമ്പം ഒരു അമ്മ കുറേ മുല്ലപ്പൂമാലയായിട്ട് വന്നിട്ട് ഞങ്ങളെ മാത്രം കൈ കൊണ്ട് തന്നു.
ആ. ഉം. തന്നു.
ആ അർദ്ധരാത്രിയിൽ ആരാന്നും എന്തുവാന്നും ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ അറിയത്തില്ല.
ആ. അറിയില്ല, ആരാണ് തന്നതെന്ന് അറിയില്ല. ഉം.
ഞങ്ങൾ ഭാഗവത പാരായണക്കാരെ
ഉം. പിന്നെ അതിന് ശേഷം അമ്മേനെ കണ്ടോ?
കണ്ട് ഞങ്ങൾ ഈ അമ്മ ഞങ്ങളുടെ അടുത്ത് മുല്ലപ്പൂ കൊണ്ട് വന്നേച്ച് ഞങ്ങളോട് അർദ്ധരാത്രിക്ക് പറയുക, മക്കളെ ഞാൻ നിങ്ങൾക്ക് ഈ പൂ തരാൻ കൊണ്ടുവന്നതാന്നും പറഞ്ഞ് ഞങ്ങൾക്ക് മാത്രം തന്നുള്ളു ഈ പൂവ്.
ആ. ഉം. ആ, നിങ്ങൾക്ക് മാത്രമായിട്ടാണ് ഞാൻ വന്നത്. ആ, നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു.
വന്ന് ഈ പൂ നിങ്ങൾക്ക് തരാൻ കൊണ്ടുവന്ന എന്നാ മക്കളെ എടുത്തോന്നും പറഞ്ഞ്,
ഉം. എന്നിട്ട് ഭഗവാനെ സമർപ്പിച്ചോ അത്?
അല്ല ഞങ്ങളുടെ തലയിൽ ചൂടിക്കോളാൻ അമ്മ കൊണ്ട് തന്ന് ഞങ്ങൾക്ക് തന്ന്.
ചൂടിക്കോളാൻ. ആ, ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. ആ,
അങ്ങനെ ഞങ്ങൾക്ക് പല പല അനുഭവങ്ങളുണ്ടായിട്ട് ഭഗവാൻ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങളുടെ വിശ്വാസം.
അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാവട്ടെ കേട്ടോ.
എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം.
എന്തായാലും ആ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി.
അതെ, ഇന്നും ഞങ്ങൾ വന്ന് വളരെ സംതൃപ്തരായിട്ടാണ് പോകുന്നത്.
ഹരേ കൃഷ്ണ. ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അടുത്ത പ്രാവശ്യം അതേപോലെ വരാൻ സാധിക്കട്ടെ. ഹരേ.